ആറന്മുള വള്ളസദ്യ വഴിപാടുകൾ, ഉത്രട്ടാതി ജലമേള എന്നിവയ്ക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ. ഇതുമായി ബന്ധപ്പെട്ട് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന ആലോചനാ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ.
ആറന്മുള വള്ളസദ്യ വഴിപാടുകൾ, ഉത്രട്ടാതി ജലമേള എന്നിവയുമായി ബന്ധപ്പെട്ട് കുടിവെള്ളത്തിന്റെയും ഭക്ഷണത്തിന്റെയും ഗുണനിലവാരം ഉറപ്പാക്കും. മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കും. വള്ളസദ്യയ്ക്കായി എത്തുന്ന പള്ളിയോടങ്ങളുടെ സുഗമ സഞ്ചാരത്തിന് നടപടി സ്വീകരിക്കും. അടിയന്തര വൈദ്യസഹായത്തിനായി ആരോഗ്യവകുപ്പ് ക്രമീകരണം ഏർപ്പെടുത്തും. ക്ഷേത്ര പരിസരത്ത് അണുനശീകരണവും ശുചീകരണ പ്രവർത്തനങ്ങളും ഉറപ്പാക്കും. ഭക്ഷണം പാകം ചെയ്യുന്നവർക്കും കൈകാര്യം ചെയ്യുന്നവർക്കും ഹെൽത്ത് കാർഡുണ്ടാകും. ക്രമസമാധാനവും സുരക്ഷയും പോലീസ് ഉറപ്പാക്കും. വനിതാ പോലീസിനെ ഉൾപ്പെടെ മഫ്തിയിൽ നിയോഗിക്കും. വാഹന പാർക്കിംഗ് വ്യക്തമായ പദ്ധതി തയ്യാറാക്കും. ആധുനിക സൗകര്യങ്ങളോടെ ഫയർ യൂണിറ്റ് ക്രമീകരിക്കും. അപകടരഹിതമായും തർക്കങ്ങൾ ഒഴിവാക്കിയും വള്ളംകളി നടത്തുമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. വള്ളസദ്യ വഴിപാടുകൾ ജൂലൈ പതിമൂന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടക്കും. അഷ്ടമി രോഹിണി വള്ളസദ്യ സെപ്റ്റംബർ പതിനാലിനും ഉത്രട്ടാതി ജലമേള സെപ്റ്റംബർ ഒൻപതിനും നടക്കും. തിരുവല്ല sub collector Sumit Kumar Thakur, deputy collector R Rajalakshmi, block ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.